പാദുവായിൽ ഒരു വൈദികനുണ്ടായിരുന്നു. അദ്ദേഹം വിശുദ്ധ അന്തോണിയുടെ ഒരു വലിയ ഭക്തനായിരുന്നു. വിശുദ്ധൻ കൂടെയുണ്ടെങ്കിൽ തനിക്ക് ഒരാപത്തും സംഭവിക്കുകയില്ല എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഈ വൈദികന് മതവിരോധികളായ ധാരാളം ശത്രുക്കളുമുണ്ടായിരുന്നു. ഒരു രാത്രി വഴി നടക്കുന്ന വൈദികനെ ആക്രമിക്കുവാൻ ഒരു സംഘം പദ്ധതിയിട്ട് അദ്ദേഹത്തെ അനുഗമിക്കുകയായിരുന്നു. കുറച്ചു ദൂരം നടന്നപ്പോൾ ഒരു ഫ്രാൻസിസ്കൻ സന്യാസി അവരെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങളെ മുന്നോട്ട് പോകാൻ ഞാൻ അനുവദിക്കില്ല, ഞാൻ പാദുവായിലെ അന്തോണീസ. അത് പറഞ്ഞു കഴിയുമ്പോൾ ഒരു കാന്തീയ വലയം വന്ന് വിശുദ്ധന്റെ ശരീരം പൊതിയുന്നത് ആക്രമികൾ കണ്ടു. അവർ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ഗുരുവിനെ വന്ദിച്ചു. തങ്ങളുടെ ദുഷ്പ്രവർത്തനങ്ങൾക്ക് മാപ്പ് ചോദിച്ചു. അന്തോണീസ് സംരക്ഷിച്ച വൈദികനാകട്ടെ ഇതൊന്നും അറിയാതെ തൻ്റെ യാത്ര തുടർന്നു. അന്തോണീസിൻ്റെ ഭക്തർക്ക് വിശുദ്ധൻ്റെ പരിരക്ഷ എപ്പോഴും അവരോടുകൂടെ ഉണ്ടായിരിക്കും.